നമ്മുടെ കോൾപ്പാടങ്ങൾ വറ്റിച്ചു തുടങ്ങിയാൽ എത്തുന്ന കുറേ പ്രാദേശിക ദേശാടകരായിട്ടുള്ള കുറേ പക്ഷികളുണ്ട്. ആ കൂട്ടത്തിൽ എത്തുന്ന ഒരു ദേശാടന പക്ഷിയാണ് വൈറ്റ് spoonbill അല്ലെങ്കിൽ ചട്ടുക കൊക്കൻ എന്ന് പറയുന്ന പക്ഷി. നമ്മുടെ ആ ദേശാടനകാലമായി കഴിഞ്ഞാൽ എത്തുന്ന ഒരു പക്ഷിയാണത്. ഈ പക്ഷിയെ നമ്മുടെ കോൾപ്പാടങ്ങളിൽ വലിയ ഗ്രൂപ്പായിട്ടൊക്കെ കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു 100, 100-ഉം 300-ഉം വരെയുള്ള ഗ്രൂപ്പുകളെ പാടത്തുനിന്ന് കണ്ടിട്ടുണ്ട്. ഇതിനെ Eurasian spoonbill അല്ലെങ്കിൽ കോമൺ spoonbill എന്നൊക്കെ ഇതിനെ പറയുന്നുണ്ട്. റഷ്യയിൽ നിന്ന് ഈ പക്ഷിയെ റിങ് ചെയ്തിട്ട് വിട്ടത് നമ്മുടെ മഹാരാഷ്ട്ര, അതുപോലെ തന്നെ ഗുജറാത്ത്, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ ഈ പക്ഷിയുടെ കാലിൽ വളയങ്ങളിട്ട് ഇട്ട് കണ്ടതായിട്ട് രേഖപ്പെടുത്തി കാണുന്നുണ്ട്. എന്തായാലും നമ്മുടെ കോൾപ്പാടങ്ങളിൽ വിരുന്നുണ്ണാനെത്തുന്ന പക്ഷിയുടെ ഇരതേടലൊന്ന് കണ്ടു നോക്കൂ. വളരെ മനോഹരമായിട്ടുള്ള ഇരതേടലാണ്. ഒരേ സൈഡിലേക്ക് ഇങ്ങനെ നീങ്ങി നീങ്ങി എല്ലാവരും ഒരേപോലെ മൂവ് ചെയ്യുന്നൊരു കാഴ്ച ഭയങ്കര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. നമ്മൾ ആ ചളിയിൽ കിടന്നിട്ട് എടുത്തതാണ് ഈ വീഡിയോ. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.